നീ ആര്യയുടെ കാല് പിടിച്ചൊന്ന് കരഞ്ഞു നോക്ക്. മുൻപിൽ പോയി നീ യാചിച്ചു നോക്ക്. പെണ്ണല്ലേ, ചിലപ്പോ മനസ്സലിയാതിരിക്കില്ല.
ഞാൻ കാല് പിടിക്കേണ്ടത് യാചിക്കേണ്ടതും ആര്യയുടെ മുമ്പിലല്ല, എന്റെ കഴുത്തിൽ താലി കെട്ടിയവന്റെ മുമ്പിലാ. അയാൾക്കില്ലാത്ത മനസ്സിൽ വേണോ ഒരന്യ പെണ്ണിന് എന്നോട്? പ്ലീസ് അപ്പുവേട്ട, എല്ലാം നഷ്ടപ്പെട്ട് ഭാവി എന്തെന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു പാവം പെണ്ണിന്റെ അപേക്ഷ. കെട്ടുതാലി പണയപ്പെടുത്താതെ മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് അവളെ ഒന്ന് ഒഴിവാക്കിത്താ. അന്ന് നമ്മൾ പോയ പരസ്യ കമ്പനിയല്ലേ, അവരെ വിളിക്ക്, അവിടെ ഞാൻ പോവാ. അതിലൂടെ കിട്ടുന്ന വരുമാനം കൊണ്ട് ആര്യയുടെ കടങ്ങൾ കുറേശ്ശെ വീട്ടാം. അതിനായി വേണമെങ്കിൽ അല്പം തരം താഴാനും ഞാൻ ഒരുക്കാം.
അതുകൊണ്ടൊന്നും ആര്യയുടെ കടം വീട്ടാൻ കഴിയില്ല മായ.
പിന്നിപ്പ എന്ത് ചെയ്യോ അപ്പേട്ട? എവിടെ വേണമെങ്കിലും ഞാൻ ജീവിക്കാൻ തയ്യാറാ. എനിക്ക് മണിമാളികയോ കാറോ ഒന്നും വേണ്ട, ചെറ്റക്കുടിലായാലും ധാരാളം. പക്ഷെ അവിടെ അപ്പേട്ടന്റെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് മാത്രം. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളെ പണയപ്പെടുത്താൻ വയ്യ അപ്പേട്ട, വയ്യ.
നിന്റെ മനസ്സെനിക്ക് കാണാൻ കഴിയും. പക്ഷേ പണത്തിന് പകരം ഞാൻ എന്നെ അവൾക്ക് നൽകിയില്ലെങ്കിൽ അപ്പോഴും നിനക്കെന്റെ പ്രസൻസ് നഷ്ടപ്പെടുമായ. പിന്നെ എൻ്റെ ജീവിതം പള്ളിക്കൽ തറവാട്ടിലായിരിക്കില്ല, ജയിലിലായിരിക്കും. അതുകൊണ്ട് ആര്യ എന്തു പറയുന്നോ അത് മൗനമായിട്ട് അനുസരിക്കുക. അതിനെനിക്ക് കഴിയൂ.
ഹലോ, അതെ, ആരാ?
അമ്മ മോളാണോ? ഞാൻ മോളുടെ മമ്മിയാ.
അമ്മയോ?
അതെ, മോളുടെ മമ്മി.
അമ്മ എന്തിനാ ഇപ്പൊ വിളിച്ചേ? വീണ്ടും അച്ഛനായിട്ട് വഴക്കിടാനാ?
അല്ല മോളെ, ഞാനേ മോളെ തന്നെ വിളിച്ചത്, മോളുടെ ശബ്ദം കേൾക്കാൻ.
എനിക്ക് ആരുടെ ശബ്ദം കേക്കണ്ട. അമ്മ ഭയങ്കരിയാ.
എന്ന് മോളോട് ആരാ പറഞ്ഞത്?
ആരും പറയണ്ട, മോക്കറിയാം അമ്മ ഭയങ്കരിയാ.
മോളെ, മമ്മി പറയട്ടെ.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട.
മോളെ.
അമ്മുമ്മ ആരാ വിളിച്ചെന്നറിയോ?
ആന്റിക്കറിയോ?
100 പ്രാവശ്യം അമ്മ അമ്മയെന്ന് പറഞ്ഞിട്ട് ആരാന്ന് ചോദിക്കുക?
ഗായത്രി എന്താ പറഞ്ഞത്?
എന്റെ ശബ്ദം കേൾക്കാൻ വിളിച്ചാണെന്ന്.
ബന്ധം പിരിയാൻ പോകുന്നവളെന്തിനാ മോളുടെ ശബ്ദം കേൾക്കുന്നത്?
അത്ര പെട്ടെന്ന് വേർപെടുത്താൻ കഴിയുന്ന ഒന്നാണോ അമ്മേ അമ്മയും മകളും തമ്മിലുള്ള ബന്ധം? അമ്മുന്റെ അമ്മ ഇപ്പോഴും അമ്മുനെ സ്നേഹിക്കുന്നു. ശബ്ദം കേൾക്കണമെന്നും കാണണമെന്നും ആഗ്രഹിക്കുന്നു. മോളെ, മോളുടെ അമ്മ ഒന്ന് വിളിച്ചാ മോള് പോവോ?
എവിടെ പോവാൻ? അമ്മ മോൾ എവിടേക്കും പോവില്ല. മോക്ക് അമ്മ വേണ്ട, അച്ഛനും ആന്റിയും മാത്രം മതി.
ബന്ധം പിരിയാൻ പോകുന്ന സമയത്താണോ അവൾക്ക് അമ്മുമോളോട് സ്നേഹം തോന്നി തുടങ്ങിയത്? ഇതിലെന്തോ ചതിയുണ്ട്, അതുറപ്പാ. കൊച്ചു കുഞ്ഞല്ലേ, സംസാരിച്ച് മയക്കാന്ന് കരുതി കാണും അവള്.
സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ഒന്ന് കാണാനോ തൊട്ട് തലോടാനോ വരാത്ത അവളുടെ അരികിലേക്ക് നമ്മുടെ മോള് പോവോ? എന്തെല്ലാം പഞ്ചാരവാക്ക് പറഞ്ഞാലും.
എന്നാലും എനിക്ക് പേടിയാവുന്നു മാഷേ, കോടതിയിൽ ഇനി അവള് അമ്മുമോക്കായി വിലപേശുവെന്നോർത്തിട്ട്.
അതൊക്കെ നമ്മൾ മുന്നിൽ കാണണം. സ്വന്തം വാശി അവൾക്ക് പ്രധാനം. ശ്യാമിനെ തോൽപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും അവൾ പാഴാക്കില്ല. അതിന് അമ്മുമോളാണ് ആയുധമെങ്കിൽ അവളെയും ഇതിനിടയിലേക്ക് വലിച്ചടിക്കും. അമ്മുമോളെ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുന്നതേ സ്നേഹിക്കാനൊന്നുമല്ല, മറിച്ച് അതുമൂലം നമ്മളൊഴുക്കുന്ന കണ്ണീര് കണ്ട് ആനന്ദിക്കാനാ.
കൂടെ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരുടെ കാര്യം പറയുമ്പോ അമ്മുമോളുടെ കണ്ണ് നിറയുന്നത് മാഷം കണ്ടിട്ടുള്ളതല്ലേ? ഊർമിള വന്നതിന് ശേഷമാ അതിനൊരു മാറ്റം കണ്ടു തുടങ്ങിയത്. ഇനിയിപ്പോ ഗായത്രി ഇങ്ങനെ വിളിക്കുകയും അമ്മുമോളോട് സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോ
ഒന്നും ഉണ്ടാകില്ല. അമ്മുമോക്ക് അച്ഛനും അമ്മയും ഒക്കെ ശ്യാമ. അച്ഛനെ വിട്ടിട്ട് എൻ്റെ കുഞ്ഞ് എവിടേക്കും പോവില്ല, ആരെയും സ്നേഹിക്കില്ല. ഇതൊരു പ്രതികാരം തീർക്കൽ മാത്രമാ ടീച്ചറെ. വക്കീല് ഡിവോഴ്സിന്റെ കാര്യം പറയാൻ വന്നപ്പോ ശ്യാം അനുകൂലിക്കില്ല നമ്മൾ കരുതി കാണും. ബന്ധം പിരിയരുതെന്ന് കാല് പിടിച്ച് കരഞ്ഞു പറയുമെന്നും ഒന്നും ഉണ്ടായില്ലല്ലോ. അതിന്റെ പ്രതിഷേധം അമ്മുവിലൂടെ പ്രകടിപ്പിക്കുക.
എന്നാ പിന്നെ ഞാനൊരു കൂട്ടം പറഞ്ഞോട്ടെ, കേസും വഴക്കുമൊക്കെ ഒഴിവാക്കി നമുക്കൊരു.
വേണ്ട, ഇനി അവളുടെ മുമ്പിൽ ശ്യാം തല കുമ്പിടാൻ പാടില്ല. കുമ്പിട്ടാ നമ്മുടെ മോന്റെ ദുരന്തം കണ്ടുകൊണ്ടായിരിക്കും നമ്മുടെ കാലം തീരുന്നത്. മരുമകൾ തന്നതൊക്കെ വേദനയാ, അതിൻ്റെ ആക്കം കൂട്ടുന്നതല്ലാതെ ഈ ഒത്തുചേരൽ കൊണ്ട് നമുക്ക് ഒരു സമാധാനവും കിട്ടാൻ പോകുന്നില്ല ടീച്ചറെ.
ഇതാർക്കാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ആഹാരത്തിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് പാലിൽ ചേർത്ത് കൊടുക്കണം. ദാ, പേടിക്കേണ്ട, തീർച്ചയായും ഫലമുണ്ടാവും. ഇത്തരം കാര്യങ്ങൾക്ക് ആദ്യം വിശ്വാസമാണ് വേണ്ടത്.
ഇതൊന്നും എനിക്കറിയില്ല. ജീവിതത്തിൽ ആദ്യമായ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത് തന്നെ. എന്റെ അപ്പുവേട്ടൻ എന്നെ വിട്ട് എവിടേക്കും പോവരുത്, ആരുടെ കൂടെയും പോവരുത്.
പോകില്ല കുട്ടി. ഈ ഭസ്മത്തിന്റെ മാത്രം ശക്തിയല്ല, നിന്റെ മനസ്സിന്റെ നന്മയും ദൈവം കാണുന്നുണ്ട്. കാര്യങ്ങൾ നിനക്കനുകൂലമായി തന്നെ വരും.
ഭസ്മം കലർന്ന പാല് കഴിച്ച അപ്പുവേട്ടനെ വിട്ട് ആര് പോവുന്നല്ലാതെ അവർക്ക് മറ്റൊന്നും
ചിലപ്പോൾ സംഭവിക്കാം. കർമ്മം ചെയ്യുമ്പോൾ ഫലസിദ്ധി തേടി വരുന്ന ആളിൻ്റെ ആവശ്യത്തിനാണ് ഞങ്ങൾ പ്രാധാന്യം കൽപ്പിക്കാറ്. അല്ലാതെ പ്രതിയോഗിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ഞങ്ങൾ ചിന്തിക്കാറില്ല. ഒരാൾ ഒരാളെ വിട്ടുപോവുക എന്ന് പറയുമ്പോൾ അത് സ്വമേധയാകാം, ചിലപ്പോ അയാളുടെ ആയുസ് എടുത്തിട്ടുമാകാം. അതിന് കുട്ടി എന്തിനാ ഭയപ്പെടുന്നത്? കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. സ്വന്തം താലി കാത്തു സൂക്ഷിക്കേണ്ടത് പതിവ്രതയായ ഒരു ഭാര്യയുടെ കടമയാണ്. അത്രയേ നീയും ചെയ്യുന്നുള്ളൂ. നിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നിയിട്ട് തന്നെ ഞാനിത് ചെയ്യാൻ തയ്യാറായതും.
എന്നാലും എന്റെ പ്രവൃത്തി കൊണ്ട് ഒരാളുടെ ജീവൻ പോവുക എന്ന് പറയുമ്പോ.
കുട്ടി, നിന്റെ ആവശ്യം എന്താണ്? ഭർത്താവിനെ വശീകരിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവളുടെ മടക്കയാത്രയല്ലേ? അത് മരണത്തിന്റെ രൂപത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ അത് അവളുടെ വിധി. ഇനി ആ വിധി ഉണ്ടായില്ലെങ്കിലോ? അവൾ നിന്റെ ഭർത്താവിനെ വിട്ട് പോയില്ലെങ്കിലോ? അപ്പം മരിക്കുന്നത് ആരായിരിക്കും? അപ്പു എന്ന ആളുടെ യഥാർത്ഥ ഭാര്യയായ നീയല്ലേ? സ്വന്തം ജീവൻ കാക്കാനായി ചെറിയ തെറ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ആത്മരക്ഷാർത്ഥം പാപങ്ങൾ സംഭവിക്കാം.
അച്ഛനൊരു കാര്യം അറിഞ്ഞോ? ഇന്നെന്റെ അമ്മ വിളിച്ചിരുന്നു.
ഏതമ്മ?
എനിക്ക് എത്ര അമ്മമാരുണ്ട്? ഒരാളല്ലേ ഉള്ളൂ. ആ ആള് തന്നെ.
എന്തിനാ അവള് നിന്നെ വിളിച്ചത്?
എന്റെ ശബ്ദം കേൾക്കാൻ.
അവള് ഫോൺ ചെയ്താ കട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
കൂടുതലൊന്നും സംസാരിച്ചില്ല.
യൂസ്ലെസ്. അവൾക്ക് ഇതൊക്കെ ഒരു തമാശയാ. വെറുതെ എൻ്റെ ഹൃദയം ഉടുപ്പ് കൂട്ടാനുള്ള തമാശ.
അതിന് അച്ഛനെന്തിനാ?
നിർത്ത്. അവളോട് കൊഞ്ചി കുഴയാൻ പോയിട്ട് വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ഛേ, അവനൊന്നും കഴിച്ചില്ല. ആഹാരം കഴിക്കുന്ന നേരത്താണോ ഇതൊക്കെ എഴുന്നള്ളിക്കുന്നത്?
ഹലോ,
ഹലോ, നീ എന്തിനാ എൻ്റെ മോളെ ഫോണിൽ വിളിച്ച് സംസാരിച്ച്?
സ്വന്തം മോളോട് അമ്മയ്ക്ക് സംസാരിക്കാൻ ആരുടെ അനുവാദം ആവശ്യമില്ല
ഓഹോ, അപ്പൊ അമ്മയാണെന്ന് സമ്മതിച്ചു. സന്തോഷം. എന്തിന്റെ പേരിലായാലും ശരി, എന്നെയോ എൻ്റെ മോളെയോ ശല്യം ചെയ്യാൻ വരരുത്. അവൾക്ക് അമ്മ വേണ്ടാന്ന് നേരത്തെ തീരുമാനിച്ചതാ.
എന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചാലോ? എന്റെ മോള് പറയട്ടെ അവക്ക് മമ്മി വേണ്ടെന്ന്.
പറയും, ഒരു 100 ആവർത്തി പറയും. അത് നേരിട്ട് കേൾപ്പിക്കാം, ഞാൻ നേരിട്ട് കേൾപ്പിക്കാം. ജീവിതമെന്തെന്നോ ബന്ധങ്ങളുടെ അർത്ഥമെന്നോ അറിയാത്ത അവൾക്കിപ്പോ എൻ്റെ മോളെ വേണമെന്ന്. സ്വസ്ഥമായി കഴിയുന്ന എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കയറി വരിക അവള്, വേദനിപ്പിച്ച് രസിക്കാൻ.
അമ്മമോള് ഡോക്ടർ ഗായത്രിയുടെ രക്തമാ. മകൾക്ക് മേൽ അമ്മയ്ക്കുള്ള അവകാശം ആർക്കും നിഷേധിക്കാനാവില്ല.
അത് മക്കളെ താലോലിച്ച് വളർത്തുന്ന അമ്മമാരുടെ കാര്യം. കുഞ്ഞിന് ജന്മം നൽകിയെന്ന് കരുതി ആർക്കും മാതൃത്വം അവകാശപ്പെടാനാവില്ല. 10 മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കി അവനെ അല്ലെങ്കിൽ അവളെ വളർത്തി വലുതാക്കുമ്പോഴാണ് അമ്മ അമ്മയാകുന്നത്.
ശ്യാമേട്ടൻ പറയുന്നതൊക്കെ ശരിയാ, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ.
വേണ്ട ഉർമിളെ, ഇക്കാര്യത്തിൽ ഇനിയൊരു ചോദ്യം ചെയ്യൽ വേണ്ട. മറ്റുള്ളവർ നമ്മൾ കാണണ്ട, സത്യത്തെ മാത്രം കണ്ടാ മതി. ഞങ്ങൾ എന്നേക്കുമായി പിരിയാൻ പോകുന്നു. അത് എത്രയും പെട്ടെന്ന് നടക്കണം. അതിനിടയിലേക്ക് എൻ്റെ അമ്മ മോളെ വലിച്ചിഴക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എൻ്റെ മോളും.